ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. bougainvilleaയാണ് മെയിനായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പിന്നെ വാങ്ങാൻ പറ്റുന്ന റേറ്റിനുള്ള bougainvilleaകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഹൈബ്രിഡ് bougainvilleaയുടെ ചെറിയ കവർ പ്ലാന്റുകളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലാന്റുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ നമ്മൾ അയച്ചു തരുന്നത് DTDC courier വഴിയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും അയക്കേണ്ടതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ നിങ്ങൾ വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നേരിട്ട് വന്നിട്ട് പ്ലാന്റുകൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ പ്ലാന്റുകൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ പ്ലാന്റ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക. കോൾ ചെയ്തതിന് മാത്രം പ്ലാന്റുകൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമ്മുടെ കസാട്ട ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. കസാട്ട ഇന്ത്യയുടെ അടിപൊളിയായിട്ടുള്ള പീച്ച് കളറിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് കസാട്ട ഇന്ത്യയുടെ പീച്ച് കളർ. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. വളരെ ചുരുങ്ങിയ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം റോസിൻ്റെ സെയിൽ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് റോസ് കൊടുക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലായി പോയി. അതുപോലെ തന്നെ പിന്നെ മെസ്സേജ് ചെയ്ത് കൺഫേം ചെയ്താൽ ഉടനെ തന്നെ ക്യാഷ് എടുത്ത് അയച്ച് നിങ്ങളുടെ പ്ലാന്റുകൾ നിങ്ങൾ ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ് കേട്ടോ. ഈ ഒരു പീച്ച് കളറ് കസാട്ട ഇന്ത്യയുടെ പീച്ച് കളറിന് വരുന്ന 220 രൂപയാണ്. അടുത്ത് വരുന്ന പിങ്ക് ബ്യൂട്ടിയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു സെയിൽ വീഡിയോയിൽ നമ്മൾ പിങ്ക് ബ്യൂട്ടിയുടെ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റ് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറച്ച് പ്ലാന്റുകളെ ഉണ്ടാവുള്ളൂ പിങ്ക് ബ്യൂട്ടിയുടെ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഫ്ലവറൊക്കെ എല്ലാത്തിലും ഒക്കെ ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ബഡ്സൊക്കെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 210 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ബ്യൂട്ടി വൈറ്റ് ആണ് കേട്ടോ. ബ്യൂട്ടി പിങ്കിൻ്റെ വൈറ്റ് കളറാണ് വരുന്നത്. ബ്യൂട്ടി വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് ബ്യൂട്ടി വൈറ്റ് വരുന്നത്. നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. വലിയ വലിപ്പമില്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയും വരുന്നത് 210 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ.
അടുത്ത് വരുന്ന സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ bougainvilleaയുടെ സെയിൽ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ നല്ല വിലയുള്ള പ്ലാന്റ് ആയിരുന്നു, നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആയിരുന്നു. അതുപോലെ തന്നെ നല്ല റേറ്റും ഉണ്ടായിരുന്നു. 950 രൂപയ്ക്കാണ് അന്ന് നമ്മൾ ആ പ്ലാന്റ് സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കവർ സൈസ് ചെറിയ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, ഇത് കണ്ടില്ലേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. എല്ലാം ഫ്ലവറൊക്കെ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, തീരെ ചെറിയ പ്ലാന്റ് അല്ല. 300 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ കവർ സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. അടുത്ത് വരുന്ന നല്ല കിഡിലനായിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മുടെ ഫ്ലെയിം റെഡ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ വരുന്ന നല്ല തീപ്പൊരി പോലെ തിങ്ങി നിൽക്കുന്ന പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു ഇത് അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ്, വലിയ ചട്ടിയിൽ വരുന്ന പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള വില പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 800 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പൂന വയലറ്റാണ്. പൂനയുടെ വയലറ്റ് കളർ പൂക്കൾ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് പൂന വയലറ്റിൻ്റെ പൂക്കൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 210 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് നല്ല ചെത്തിയാണ് കേട്ടോ. നല്ല പീച്ച് കളറിലുള്ള പൂക്കൾ ലഭിക്കുന്ന ചെത്തി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് പൂക്കുന്ന ചെടികളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഒരു വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളത് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയുക. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് ഒരുപാട് ഓർഡർ കിട്ടിയിരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ് കൂടെ നമ്മുടെ കയ്യിലിപ്പോൾ ബാക്കിയുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. പ്ലാന്റ് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഹെലിക്കോണിയാണ്. ഹെലിക്കോണിയുടെ വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വെരിഗേറ്റഡ്. അപ്പോൾ സാധാ പിന്നെ ഹെലിക്കോണിയ നമുക്ക് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നതാണ്. പക്ഷേ ഈ വെരിഗേറ്റഡ് അധികം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നല്ല കുറച്ച് വളരെ റെയറായിട്ട് കാണുന്ന ഒരു പ്ലാന്റാണ് വെരിഗേറ്റഡ് ആയിട്ട് ലീഫായിട്ട് വരുന്ന ഈ ഒരു ഹെലിക്കോണിയ. നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ കോർണറിലൊക്കെ നല്ല ഭംഗിയായിട്ട് ലാൻഡ്സ്കേപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. ഇത് നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഫ്ലവർ വിരിഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ അടിഭാഗത്ത് നിന്ന് വീണ്ടും പുതിയ തൈകളൊക്കെ ഉണ്ടായി പെട്ടെന്ന് പെട്ടെന്ന് നല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 120 രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന ഹൈബ്രിഡ് എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് 3 ദിവസത്തിൽ 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള, എത്ര വലിയ മഴയത്തും നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ സൺഡേ മൺഡേ അല്ലെ എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ ഹൈബ്രിഡ് തൈകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നാടൻ പ്ലാന്റുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നാടൻ പ്ലാന്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ പൂക്കൾ ലേശം കുറഞ്ഞാലും നല്ല സ്മെല്ലുള്ള പൂക്കളാണ് നാടൻ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഇത് ഹൈബ്രിഡാണ്, ഇതിന് സ്മെല്ലുണ്ടാവില്ല, പക്ഷെ അപാരമായിട്ട് പൂക്കുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. ഇതിൻ്റെ നാടൻ പ്ലാന്റ് ഉണ്ട്, നാടൻ പ്ലാന്റിന് 120 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന ശ്രീലങ്കൻ മുല്ലയാണ്. ശ്രീലങ്കൻ മുല്ല നമുക്കറിയാം എല്ലാ സീസണിലും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ശ്രീലങ്കൻ മുല്ല. എല്ലാ സമയത്തും നമുക്ക് അതുപോലെ എല്ലാ മഴയത്തും പൂക്കൾ ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, നല്ല നിറയെ മുല്ലപ്പൂ പോലെയുള്ള പൂക്കൾ നല്ല ഭംഗിയായിട്ട് എല്ലാ സമയത്തും നല്ല ബൾബ് കത്തി നിൽക്കുന്ന പോലെ എപ്പോഴും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് പിന്നെ ശ്രീലങ്കൻ മുല്ലയുടെ പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ട് എല്ലാത്തിനും നല്ല നിറയെ പൂക്കളും മൊട്ടുകളും ഒക്കെയുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന മരമുല്ലയാണ്. മരമുല്ല നമുക്കറിയാം നല്ല ഭംഗിയുള്ള പൂക്കൾ ലഭിക്കുന്ന അടിപൊളിയായിട്ട് സ്മെല്ലും കിട്ടുന്ന ഒരു പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് മരമുല്ല. നമുക്ക് നല്ല ചട്ടിയിലൊക്കെ കുറ്റിച്ച് വളർത്താൻ പറ്റും, വലിയ മരമായിട്ടൊന്നും പോകാതെ തന്നെ കുറ്റിച്ച് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് മരമുല്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റാണ്. അതുപോലെ ഇതിൻ്റെ വലിയ പ്ലാന്റും ഉണ്ട്, കുറച്ചുകൂടെ ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ചുകൂടെ ബുഷായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ ചെറിയ പ്ലാന്റും ഉണ്ട്. ചെറിയ പ്ലാന്റിന് വില വരുന്നത്, ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ, കുറച്ചുകൂടെ ബുഷായിട്ട് നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, അതിന് 200 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില 120 രൂപയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു
വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.